നമസ്തേ നമസ്തേ. ഉത്തമ പുരുഷ ലക്ഷണം, അതിലെ വാക്കിൽ മാധുര്യം, നോക്കിൽ കരുണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് കരുണാമയനാണ് ഈശ്വരൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യഹോവ അങ്ങനെ ആയിരിക്കണമല്ലോ, കരുണാമയനാവണമല്ലോ. യഹോവയാണ് ഈശ്വരൻ എന്നല്ലേ ക്രിസ്ത്യാനികളുടെ വിശ്വാസം. പക്ഷേ യഹോവയിലെ കരുണ അല്പം പോലും ഇല്ല എന്നാണ് നമ്മൾ നോക്കുമ്പോൾ, ബൈബിൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഉദാഹരണത്തിന് ഈ ആദവും ഹവ്വയും അറിവിൻ്റെ കനി തിന്നുന്നുണ്ടല്ലോ, അതിനുശേഷം യഹോവ അവരെ ശപിക്കുന്നുണ്ട്. അതിൽ സ്ത്രീയെ ശപിക്കുന്നത് I will increase your birth giving pains എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നിൻ്റെ പ്രസവ വേദന ഞാൻ ഇരട്ടിപ്പിക്കും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പ്രസവ വേദനയാണ്, സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന. അങ്ങനെ നമ്മുടെയൊക്കെ അമ്മമാർ ആ വേദന അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ജനിച്ചു വീണത്. അപ്പോൾ അത് മഹാവേദനയാണ്, ഭയങ്കര പ്രാണൻ പോകുന്ന പോലത്തെ വേദനയാണ്. പക്ഷേ ആ വേദന ഞാൻ വർദ്ധിപ്പിക്കും. കാരണം എന്താണ്? അറിവിൻ്റെ കനി തിന്നു. അപ്പോൾ അറിവ് നേടുന്നത് ഇത്ര വലിയ പാപമാണോ? ആണോ? നന്മ തിന്മകൾ അറിയുന്നത് ഇത്ര വലിയ പാപമാണോ? അറിവ് നേടുന്നത് പാപമാണെങ്കിൽ നമ്മളെന്തിനാണ് സ്കൂളിൽ പോണത്? അറിവ് നേടുന്നത് പാപമാണെങ്കിൽ യേശു എന്തിനാണ് മത്തായിയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ call no man on earth your teacher, for you have only one teacher, the Christ. നിങ്ങൾ ഭൂമിയിൽ ഒരു മനുഷ്യനെയും ഗുരു എന്ന് വിളിക്കരുത്, നിങ്ങൾക്ക് ഒരു ഗുരുവേ ഉള്ളൂ, അത് ക്രിസ്തുവാണ് എന്ന് പറയുന്നത് എന്തിനാണ്? ഗുരു എന്ന് പറഞ്ഞാൽ ആരാണ്? അറിവ് നൽകുന്നയാളാണ്. അറിവ് നേടുന്നത് കുറ്റമാണെങ്കിൽ, ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കുറ്റമാണെങ്കിൽ അത് വിൽക്കുന്നത് അതിനേക്കാളേറെ വലിയ കുറ്റമല്ലേ, അല്ലേ? അപ്പോൾ ഇതൊന്നും അങ്ങോട്ട് ശരിയാവണില്ല. അതായത് ദൈവം മനുഷ്യൻ അറിവ് നേടരുതെന്ന് ആഗ്രഹിക്കുന്നു. ബൈബിൾ പിശാചെന്ന് വിളിക്കുന്ന സർപ്പമാകട്ടെ മനുഷ്യൻ അറിവ് നേടാൻ മനുഷ്യനെ സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ സത്യത്തിൽ ആരാണ് ദൈവം, ആരാണ് പിശാച് എന്നൊരു ചോദ്യമില്ലേ? അതല്ലേ ഏറ്റവും കാതലായ ചോദ്യം.